പെരിയ ഇരട്ടക്കൊല കേസിലെ പതിനാല് പ്രതികൾ കുറ്റക്കാരാണ് എന്നുള്ള സി ബി ഐ കോടതിയുടെ വിധി ആശ്വാസം പകരുന്നതും നീതിന്യായ വ്യവസ്ഥയിൽ ആളുകൾക്കുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുന്നതുമാണ്. രണ്ട് ചെറുപ്പക്കാരെയാണ് ഒരു കാരണം പോലുമില്ലാതെ ക്രൂരമായി കൊല ചെയ്തത്. രണ്ട് കുടുംബങ്ങളെയാണ് ഈ ക്രിമിനലുകൾ അനാഥമാക്കിയത്. ഇത് കൊലപാതകം ചെയ്തതും ചെയ്യിച്ചതും എല്ലാം ചെയ്തത് സി പി എം ആണ്. ഈ പ്രതികളെ രക്ഷപ്പെടുത്താൻ ശ്രമം നടത്തിയത് സി പി എമ്മും സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനും കൂടിയാണ്. പൊതുജനങ്ങളുടെ നികുതി പണം വരെ അതിനുവേണ്ടി ചെലവാക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ നമുക്കറിയാം, ഇത് കുറ്റകരമായൊരു ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പുറകെ സി പി എം ആണ് ഗൂഢാലോചന നടത്തിയത്. ആരാണ് കൊല്ലേണ്ടവരാരാണ്, കൊല്ലുന്നവരാരാണെന്ന് തീരുമാനിച്ചത് സി പി എം ആണ്. എങ്ങനെ കൊല്ലണം എന്ന് തീരുമാനിച്ചത് സി പി എം ആണ്. കൊന്നു കഴിഞ്ഞിട്ട് പ്രതികളെ എവിടെ ഒളിപ്പിക്കണം എന്ന് തീരുമാനിച്ചതും ഒളിപ്പിച്ചതും സി പി എം ആണ്. എല്ലാ തെളിവുകളും നശിപ്പിച്ചതും ആയുധങ്ങൾ ഒളിപ്പിച്ചു വെപ്പിച്ചതും സി പി എം ആണ്. കേരളം ഭരിക്കുന്ന പാർട്ടിയാണ്. എന്നിട്ട് ഈ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോലീസിനെ ദുരുപയോഗം ചെയ്തത് കേരളത്തിലെ സർക്കാരാണ്, സി പി എം ഭരിക്കുന്ന സർക്കാരാണ്. സി ബി ഐ അന്വേഷണം വരാതിരിക്കാൻ വേണ്ടി നികുതി പണത്തിൽ നിന്നാണ് ഒരു കോടിയോളം രൂപ ചെലവാക്കിയത്. അത് സർക്കാരാണ്, മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ്. രണ്ട് ചെറുപ്പക്കാരെ ക്രൂരമായി ഗൂഢാലോചന നടത്തി കൊല ചെയ്ത് പ്രതികളെ രക്ഷിക്കാൻ ശ്രമം നടത്തി തെളിവുകൾ നശിപ്പിക്കാൻ മുഴുവൻ നേതൃത്വം കൊടുത്ത ഈ പാർട്ടിയാണ് കേരളത്തിൽ ഭരിക്കുന്നതെന്നോർത്ത് കേരളം ലജ്ജിച്ച് തലതാഴ്ത്തി. പത്ത് പ്രതികളെ കുറ്റക്കാരില്ലെന്ന് കണ്ടിട്ടുണ്ട്. ഞങ്ങളെ കുടുംബവുമായി ആലോചിച്ച് അതിനെതിരായി അപ്പീൽ പോകും. ഇത് കുടുംബവും പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും നടത്തിയ പോരാട്ടത്തിൻ്റെ വിജയമായി ഞങ്ങൾ കാണും. ധാർമ്മികതയുടെ വിജയം കൂടിയാണ് ഈ വിജയം. ഈ ഒരു കോടിയോളം രൂപ നികുതി പണത്തിൽ നിന്ന്, നമ്മളെല്ലാം നികുതി കൊടുക്കുന്ന പണത്തിൽ നിന്നാണ് ചെലവാക്കിയത് പ്രതികളെ രക്ഷിക്കാൻ. ആ പണം സി പി എം സംസ്ഥാന കമ്മിറ്റി സർക്കാരിലേക്ക് അടയ്ക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്, സി പി എം സംസ്ഥാന കമ്മിറ്റി. മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ ഒരു ക്രൂരമായ ഇരട്ടക്കൊലപാതകം നടന്നിട്ടും ഇത്തരം സംഭവങ്ങൾ സർക്കാരിൻ്റെയും പാർട്ടിയുടെയും ഭാഗത്ത് നിന്ന് നടത്തിയതിന് കേരളത്തിലെ ജനങ്ങളോടും ആ കുടുംബത്തോടും മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ക്ഷമാപണം നടത്തണം എന്നും ഞാൻ ആവശ്യപ്പെടുകയാണ്. കാരണം ഇതിനി തുടരാൻ പാടില്ല. ഇത് നമ്മുടെ കേരളമാണ്. ഇത് ഈ നമ്മുടെ കേരളത്തിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കപ്പെടാൻ പാടില്ല. എന്ത് ക്രൂരമായ വൃത്തികേട് ചെയ്താലും അതിന് കുടപിടിച്ചു കൊടുക്കുന്ന സംവിധാനമായി നമ്മുടെ നീതിന്യായ വ്യവസ്ഥയും പോലീസും മാറാൻ പാടില്ല. അതിനെല്ലാമുള്ള ഒരു കോടതി വിധിയായി ഞാനിതിനെ കാണും. അതാണ് പറയുന്നത്. അപ്പം ആരാണ് പ്രതികളെ രക്ഷിക്കുന്നത്? ഒരു ഞാൻ ചോദിക്കട്ടെ, ഒരു ക്രൈം എന്ന് പറഞ്ഞാൽ എന്താണ്?
ക്രിമിനൽ നിയമം അനുസരിച്ച് ക്രൈം എന്ന് പറയുന്നത് സ്റ്റേറ്റിനെതിരായി ചെയ്യുന്നതാണ്, സ്റ്റേറ്റിനെതിരായി ചെയ്യുന്ന കുറ്റകൃത്യമാണ്, സംസ്ഥാനത്തിനെതിരെ. അതുകൊണ്ടാണല്ലോ നമ്മൾ സിവിൽ കേസ് നമ്മൾ കൊടുത്താൽ നമ്മളാണ് വാദിക്കേണ്ടത്, അല്ലേ? ക്രിമിനൽ കേസിൽ ആരാണ് വാദി? ഇരകളാക്കപ്പെടും. ഇപ്പൊ കൊല ചെയ്തവരുടെ കുടുംബാംഗങ്ങളാണോ വാദി? അല്ല. ആരാ? സ്റ്റേറ്റ് ഓഫ് കേരളയാണ് വാദി. State of Kerala. കൊല ചെയ്യപ്പെട്ടവർക്ക്, അതായത് ഏത് ക്രൈമും ഒരു സ്റ്റേറ്റിനെതിരായിട്ടാണ് ചെയ്യുന്നത് എന്നാണ് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ക്രിമിനൽ കേസുകളിൽ സ്റ്റേറ്റ് ഓഫ് കേരള വാദിക്കുന്നത്. നമ്മുടെ സിവിൽ കേസിൽ സ്റ്റേറ്റ് ഓഫ് കേരള വാദിക്കാൻ പറ്റുമോ? നിങ്ങളുടെ സ്വത്ത് തർക്കം ഉണ്ടായാൽ, അതിർത്തി തർക്കം ഉണ്ടായാൽ വാദിക്കാം. ഇത് ക്രൈമാണ്. ക്രൈം സ്റ്റേറ്റിനെതിരായിട്ടുള്ള ക്രൈമാണ്. ആ സ്റ്റേറ്റിനെതിരായിട്ടുള്ള ക്രൈമിൽ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമ്പോൾ സന്തോഷിക്കേണ്ടവരല്ലേ? അതിനു പകരം ഈ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർ അപ്പീല് പോകുമെന്ന് പറഞ്ഞാൽ ഏത് കുറ്റകൃത്യം ചെയ്തവനെയും, രണ്ട് ചെറുപ്പക്കാരെ അല്ലേ, എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു, ആ കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷകളായിരുന്നു. ആ രണ്ട് ചെറുപ്പക്കാരെ ക്രൂരമായി കൊല ചെയ്യുന്നവരെ പരസ്യമായി സംരക്ഷിക്കുന്ന പാർട്ടിയാണ് C P M എന്ന് അവരൊന്നുകൂടി പുറപ്പുറത്ത് കയറി വിളിച്ചു പറയാണ്. അതിൻ്റെ അർത്ഥം.